അസുര താണ്ഡവം സീസൺ 2. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. Editing Shereej Poonoor. അങ്കിൾ, ഞാൻ എൻ്റെ കാറെടുത്ത് വരാം. നമുക്ക് വേഗം സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം. ഇന്നത്തോടെ ഇതിനൊരു സമാധാനം ഉണ്ടാക്കാം നമുക്ക്. നിൽക്ക് മോനെ, ആദ്യം ഹോസ്പിറ്റലിൽ പോവാം. കൈ നന്നായി മുറിഞ്ഞിട്ടുണ്ട്. ഏയ് അതൊന്നും കുഴപ്പമില്ല അങ്കിൾ, ചെറിയ മുറിയേ ഉള്ളൂ, നിങ്ങൾ വാ. പറഞ്ഞുകൊണ്ട് പാനിന്റെ പോക്കറ്റിൽ നിന്ന് ടവലെടുത്ത് തൻ്റെ കയ്യിലെ മുറിവിൽ ഇറുകെ കെട്ടി. നന്ദു ഓടിച്ചെന്ന് നിറമിഴികളോടെ അവൻ്റെ കൈകൾ പിടിച്ചു. സർ, ഞാൻ പറയുന്ന കേൾക്ക്, നമുക്ക് ആദ്യം ഹോസ്പിറ്റലിൽ പോവാം. നന്ദു പേടിക്കണ്ടടോ, ഇതൊക്കെ ചെറിയ മുറിവാ. നിങ്ങൾ നിൽക്ക്, ഞാൻ വണ്ടി എടുത്ത് വരാം. അത്രയും പറഞ്ഞ് അമർ വേഗം തന്നെ കാർ എടുക്കാനായി പോയി. പാർക്കിങ്ങിൽ ചെന്ന് അമർ കാർ എടുത്തുകൊണ്ട് വന്നു. ശേഷം അവരെയും കൂട്ടി നേരെ സ്റ്റേഷനിലേക്ക് വിട്ടു. സ്റ്റേഷനിലെത്തിയ നന്ദൻ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ഒരു പരാതി എഴുതി SIയുടെ അടുത്തേക്ക് ചെന്നു. സർ. ആ, നിങ്ങളെത്തിയോ? ഇരിക്കെ. ഗാംഭീര്യത്തോടെയുള്ള വെങ്കിട്ടരാമന്റെ ശബ്ദം നേരത്തെയുള്ളതിനേക്കാളൊന്ന് കനത്ത പോലെ തോന്നി നന്ദന്. നന്ദന്റെ കയ്യിൽ നിന്നും പരാതി വാങ്ങി വായിച്ചു നോക്കി ഒരു പുച്ഛമട്ടിൽ അത് മേശപ്പുറത്തേക്ക് വെച്ചു. ഇടയ്ക്ക് 2 തവണ ഉണ്ടായ അറ്റാക്ക്, അതും തന്നെ മകളുടെ പിറകെയാണല്ലോടോ. തന്നെ മോളെ ഒന്ന് വിളിക്കുക. ഡോ PC, ഇയാളുടെ മകള് പുറത്തുണ്ട്, ആളെങ്കിൽ വിളിക്ക്. ശരി സാർ. ആ കോൺസ്റ്റബിൾ പുറത്തേക്ക് പോയി നന്ദുവിനെ വിളിച്ചുകൊണ്ട് വന്നു. കൂടെ അമറും കയറി വന്നു അങ്ങോട്ട്. ഇവളെയല്ലേ വിളിപ്പിച്ചത്, പിന്നെ നീ ഏതാടാ? ഞാൻ ഈ കുട്ടിയുടെ അധ്യാപകനാണ് സാർ. ഓ, അത് ശരി. വാദ്യാർക്ക് വാദ്യാർ പണിയെടുത്താ പോരെ മാഷേ. അയാളുടെ പരിഹാസം അമറിനെ ചൊടിപ്പിച്ചെങ്കിലും അമർ ക്ഷമയോടെ മുഖം തിരിച്ചു. ആ, അതൊക്കെ പോട്ടെ. എടീ കൊച്ചേ, നീ ആരെങ്കിലും പ്രേമിച്ച് വേറെ വല്ല കൊമ്പത്തുള്ളവനെ കിട്ടിയപ്പോ തേച്ചോടി? SIയുടെ ചോദ്യം കേട്ട് നന്ദു തരിച്ചുപോയി. നന്ദന്റെ അമറിന്റെ അവസ്ഥ മറിച്ചായിരുന്നില്ല. അല്ല, ഇന്നത്തെ കാലത്ത് ഇതൊക്കെ സ്വാഭാവികം. ഇങ്ങനെ പല ചതിയുടെ പേരിൽ ഒരുപാട് ആസിഡ് കേസുകളും മറ്റും വരാറുണ്ടേ, അതുകൊണ്ട് ചോദിച്ചാ. നിന്നെ തൊലി വെളുപ്പും വടിവൊക്കെ കണ്ട നീ ഒരുത്തനെ പ്രേമിച്ചതായിട്ട് തോന്നു. നന്ദു ഒന്നും മിണ്ടാ തലതാഴ്ത്തി നിന്നു. എന്തോ ആൾക്ക് സ്വയം കുഴി തോണ്ടി അതിൽ ചാടുന്ന പോലെ തോന്നി. ആ, ഇങ്ങനെ മിണ്ടാണ്ടിരിക്കാതെ പറ വച്ചേ, നീ വല്ലവനെ പ്രേമി. SIയുടെ അലർച്ചയായിട്ട് മുന്നോട്ട് നോക്കിയ നന്ദു ചെയറോടെ ചുമരിലേക്ക് തെറിച്ച് വീണ SIയാണ് കാണുന്നത്. തീ കനലെരിയുന്ന കണ്ണുകളോട് മുഷ്ടിയുരുട്ടി മുന്നിൽ നിൽക്കുന്ന അമറിനെ ഇരുവരും വിശ്വസിക്കാൻ കഴിയാതെ നോക്കി. നീ ആരുടെ ദേഹത്തെ കൈവച്ചെന്നറിയണോ നിനക്ക്? സാറങ്ങ് ഒലത്തും. പരാതിയുമായി വന്നവരെ കുറ്റക്കാരാക്കുന്ന രൂപത്തിൽ അപമാനിക്കുന്നത് കേട്ട് നിൽക്കുന്നു തോന്നിയ സാറിന് ഈ ഒരു കാര്യം പറഞ്ഞ് കോളേജ് യൂണിയൻ മൊത്തം ഇങ്ങോട്ട് ഇറങ്ങിയാ തൊപ്പി വെക്കാൻ പിന്നെ സാറിന് തല കാണില്ല. അവിടെ നിന്ന് അവന്മാരെ പിടിച്ചുകൊണ്ട് വന്നപ്പോഴുള്ള സാറല്ലല്ലോ ഞങ്ങൾക്ക് ഇവിടെ എത്തിയപ്പോ. അപ്പൊ തന്നെ ഉറപ്പിക്കാം തന്റെ കീശയിലോട്ട് എത്ര കിട്ടിയെന്ന്. പരാതി ഞങ്ങൾ വേറെ കൊടുത്തോളാം. വെങ്കിട്ട് സാറ് തൽക്കാലം റെസ്റ്റ് എടുക്കുക. മുറുകിയ മുഖത്തോടെ പറഞ്ഞ് അമർ നന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. അങ്കിൾ വാ, നമുക്ക് സിയുടെ മേലിരിക്കുന്നവന്മാരുണ്ടല്ലോ, അവിടെ പരാതി കൊടുക്കാം. എൻ്റെ പരിചയത്തിലുള്ളൊരു സുഹൃത്തുണ്ട്, ഞാൻ അവനൊന്ന് വിളിക്കട്ടെ. നന്ദു വാ. അമർ ഇരുവരെയും വിളിച്ച് മുന്നോട്ട് നടന്നു. മോളെ നന്ദു, നീ അമറിൻ്റെ കൂടെ കാറിലിരിക്കുക, അച്ഛനിപ്പോ വരാം. എന്താ അങ്കിൾ?
ഇല്ല, മോൻ ഇവളെ കൊണ്ട് കാറിലിരിക്കും. ഞാൻ അങ്ങനെ ഒന്നുകൂടെ കണ്ടിട്ട് വരാം. അച്ഛാ. ആ, ഒന്നുമില്ല, മോള് ചെല്ല്. പറഞ്ഞുകൊണ്ട് നന്ദൻ ഉടുത്തിരുന്ന തുണി മടക്കുത്തി സ്റ്റേഷനിലേക്ക് കയറി. മറ്റു കോൺസ്റ്റബിൾ ചേർന്ന് SIയെ പൊക്കിയെണീപ്പിക്കാൻ നോക്കുകയായിരുന്നു. പെട്ടെന്ന് മുന്നിൽ നന്ദനെ കണ്ടതും SI ദേഷ്യത്തോടെ നോക്കി. പെട്ടെന്ന് SIയുടെ നെഞ്ചിലേക്ക് നന്ദൻ ആഞ്ഞ് ചവിട്ടി. എടോ വെങ്കിട്ടാമ, താൻ പറയുമ്പോ മിണ്ടാതിരുന്ന് കേട്ടത് തന്നെ പേടിച്ചിട്ടാണെന്ന് കരുതിയോ താൻ? എന്റെ മോളറിയാത്ത ചില കാര്യങ്ങൾ കൂടെ ഞങ്ങൾക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് മാത്രാ എന്റെ പരാതി പോലും ചെറിയ രീതിയിൽ ഞാൻ ഒതുക്കിയത്. തന്നെക്കാളും വലിയ സ്രാവിനെ കണ്ടവനാണോ ഞാൻ? ഒരു 15 കൊല്ലം മുമ്പ് ഈ സ്റ്റേഷനിലുണ്ടായിരുന്ന SI Sugunan, constable Kalyani ഇപ്പോഴും കണ്ടെത്താൻ കഴിയാതെ കിടക്കുന്നുണ്ട്. അന്നത്തെ സമയമായിരുന്നെങ്കിൽ ഇന്നിവിടെ തൻ്റെ ഈ പുഴുത്ത നാവ് നിലത്ത് കിടന്ന് പെടഞ്ഞേനെ. അതുകൊണ്ട് മോൻ ആത്മാർത്ഥമായി ജോലിയാ നോക്ക് കേട്ടോടാ വെങ്കിടി. ഒന്നുകൂടെ അവനെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി നന്ദൻ പുറത്തേക്ക് ഇറങ്ങി. അമറിന്റെ കാറിലേക്ക് കയറിയതും അവൻ കാറ് മുന്നോട്ടെടുത്തു. മോനെ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം. ഈ മുറിവ് വെട്ടിയ ശേഷം മതി ബാക്കിയൊക്കെ. അയ്യോ, അതൊന്നും വേണ്ടെങ്കിൽ. വേണം. ഞങ്ങൾക്ക് വേണ്ടി നിന്നിട്ട് നിനക്കെന്തെങ്കിലും സംഭവിച്ചാ അത് നിന്റെ അച്ഛനും അമ്മയ്ക്കും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. എൻ്റെ ജീവൻ പോയാലും എൻ്റെ നന്ദുവിന് വേണ്ടി ഞാൻ എന്തും സഹിക്കുവച്ചാ. പെട്ടെന്ന് അമറിന്റെ വാക്കുകൾ കേട്ടതും നന്ദന് തങ്ങൾക്ക് കാവലായി ആരോ ഉള്ള പോലെ തോന്നി. വൈകാതെ ഹോസ്പിറ്റലിലെത്തി അമറിന്റെ കയ്യിലെ മുറിവെല്ലാം കെട്ടി. വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിലും ബ്ലഡ് നന്നായി പോയതുകൊണ്ട് മെഡിസിനും കാര്യങ്ങളെല്ലാം എടുത്തു. തിരികെ നന്ദുവിനെയും നന്ദനെയും വീട്ടിലാക്കി. അച്ഛാ, വിരോധമില്ലെങ്കിൽ രാവിലെ ഇന്നും നന്ദുവിനെ പിക്ക് ചെയ്യാൻ ഞാൻ വരാം. തിരികെ ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്തോളാം. അത് വേണ്ട മോനെ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ. ഇല്ല അച്ഛാ, എനിക്കതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നില്ല. ഇന്നല്ലെങ്കിൽ നാളെ അവൾ എൻ്റെ കൂടെ ഉണ്ടാവേണ്ടവളല്ലേ. അമറിന്റെ വാക്കുകൾ നന്ദുവിന്റെ മനസ്സിനെ അത്രമാത്രം സ്വാധീനിച്ചുകൊണ്ട് തന്നെ നന്ദൻ എതിർത്തൊന്നും പിന്നെ പറഞ്ഞില്ല. അമർ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. ഉണ്ടായതൊക്കെ കേട്ടതോടെ കീർത്തി എല്ലാം കൊണ്ടും തളർന്നു. വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഓടി ഒളിച്ചിട്ടും ഇപ്പോഴും തങ്ങളെ പിന്തുടരുന്ന ആരായിരിക്കും? നന്ദുവിനെ നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു കീർത്തി. എൻ്റെ കീർത്തി, നീ ഇങ്ങനെ കരയാതെ. ഏതായാലും നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഗുണമുണ്ടാവും തോന്നുന്നില്ല. പക്ഷേ ഇപ്പൊ നമ്മുടെ മോൾക്ക് സംരക്ഷണം അതവൻ മാത്രമാ, അമർനാഥ്. ഏതായാലും ഞാൻ ചിലതൊക്കെ തീരുമാനിച്ചു, വേണമെന്ന് കരുതിയല്ല. പക്ഷേ ഇപ്പൊ നമ്മുടെ നന്ദുവിൻ്റെ ജീവനാ വലുത്. നമുക്ക് പല്ലവി അജനെയും കണ്ട് അവരുടെ അഭിപ്രായം കൂടെ നോക്കാം. ഏതായാലും നാളെ ഒരു തീരുമാനത്തിലെത്തണം. നന്ദൻ പറയുന്ന കേട്ട് കീർത്തിക്കും അത് ശരിയാണെന്ന് തോന്നി. ഇന്ന് കോളേജിൽ കാണാത്തോണ്ട് ഗൗരിയും ധനുഷും വിളിച്ചതും അവരോട് ഉണ്ടായതെല്ലാം പറഞ്ഞു നന്ദു. തങ്ങളാൽ പറ്റുന്ന പോലെല്ലാം അവർ നന്ദുവിനെ സമാധാനിപ്പിച്ചു. മനസ്സുറന്നും സംസാരിച്ചതും നന്ദുവിന് വല്ലാത്ത ആശ്വാസം തന്നെയായിരുന്നു. രാത്രി എത്രയായിട്ട് അവൾക്ക് ഉറക്കം വന്നില്ല. അമറിന്റെ കൈകളിൽ നിന്ന് രക്തം ഒലിച്ചിറങ്ങുന്നെല്ലാം മനസ്സിൽ വല്ലാത്ത നോവ് തോന്നി അവൾക്ക്. ഓരോന്നോർത്ത് എപ്പോഴോ നിദ്രയെ പുൽകി അവൾ. രാവിലെ ക്ഷേത്രത്തിൽ പോയി തിരികെ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് ഉമ്മറത്ത് പത്രം നിലത്ത് കിടക്കുന്ന കണ്ട് നന്ദു. ആ അച്ഛനിന്ന് എടുത്തില്ലേ?
അതെടുത്ത് അകത്തേക്ക് കയറി കയ്യിലിരച്ചീന്ന് മേശപ്പുറത്ത് വെച്ച് പത്രമെടുത്തും തിരിച്ചു മറിച്ചും നോക്കിക്കൊണ്ട് തിരികെ വെച്ചതും എന്തോ കണ്ണിലടക്കിയ പോലെ തിരികെ വെച്ച പത്രം കയ്യിലേക്ക് എടുത്തു. അച്ഛാ അച്ഛാ! നന്ദുവിന്റെ വിളികേട്ട് നന്ദനും കീർത്തി ഹാളിലേക്ക് ഓടിയെത്തി. എന്താ മോളെ, എന്താ? അച്ഛാ ദേ നോക്കി പറഞ്ഞുകൊണ്ട് കയ്യിലെ പത്രം നന്ദന് മുന്നിലേക്ക് നീട്ടി. തന്നിലേക്ക് നീട്ടിയ പത്രത്തിലേക്ക് സംശയത്തോടെ നോക്കി നന്ദൻ. ഇന്നലെ തങ്ങൾക്ക് നേരെ ആക്രമണത്തിൽ പിടിക്കപ്പെട്ട പ്രതികളുടെ എല്ലാവരുടെയും ഫോട്ടോസായത്. നഗരത്തിൽ പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന പ്രതികളുടെ കൂട്ട കൊലപാതകം. ടൈറ്റിൽ വായിക്കുന്നതോടൊപ്പം നന്ദൻ അവരുടെ ഫോട്ടോകളിലേക്ക് നോക്കി. അച്ഛാ, അത് മാത്രല്ല, ദേ താഴെ കണ്ടോ? ചിറ്റൂർമുക്ക് സ്റ്റേഷൻ SI Venkitram ഇന്നലെ രാത്രി നടന്ന വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. പത്രത്തിലെ ന്യൂസുകളിലേക്കും വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്ന് മൂന്നുപേരും. അച്ഛാ, എന്താ ഇതൊക്കെ? അറിയില്ല മോളെ, നമുക്ക് ചുറ്റും എന്താ നടക്കുന്നത് പോലും അറിയാൻ പറ്റുന്നില്ല. നന്ദേട്ടാ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? ഇത് നമ്മൾ കൊടുക്കാനായിരിക്കുമോ? അങ്ങനെ കൊടുക്കാൻ മാത്രം നമ്മൾ തെറ്റും ചെയ്തിട്ടില്ലല്ലോ കീർത്തി. വരട്ടെ, എത്രത്തോളം പോകും നോക്കാം നമുക്ക്. അച്ഛാ, ഇനി അമർ സാറ്? ഏയ്, അവൻ. പെട്ടെന്നാണ് നന്ദുവിന്റെ ഫോൺ റിങ് ചെയ്ത്. അച്ഛാ, അമർ സാറാണ്. മോള് കോൾ എടുക്ക്. നന്ദു ഇരുവരെയും നോക്കിക്കൊണ്ട് ഫോൺ എടുത്തു. ഹലോ. ഹലോ നന്ദു, രാവിലത്തെ ന്യൂസ് ഉണ്ടായിരുന്നോ? അതെ, ഇപ്പൊ പത്രത്തിൽ കണ്ടതേ ഉള്ളൂ സാർ. ഞാനും അച്ഛനും അതിനെക്കുറിച്ച് പറയായിരുന്നു. ഞാനിപ്പോഴാ കണ്ട്. ടി വിയിലെ എല്ലാ ചാനലിലും ഈ ന്യൂസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ടെൻഷനാവുന്നു വേണ്ട കേട്ടോ. അമാര് ഗുണ്ടകളല്ലേ, വല്ല പകയുള്ളവർ ചെയ്തായിരിക്കും. എന്നാലും എന്തോ ആ SI. അതൊന്നും ഓർക്കണ്ട. ഇതുവരെ കേൾക്കുന്ന ഒരു ആക്സിഡന്റ് ആണെന്നാ. അങ്ങേര് ചെയ്ത തെറ്റിന് ദൈവം കൊടുത്തായി കണക്കാക്കിയാൽ മതി. സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അറിയിക്കണേ. താൻ കൂളായിരിക്കടോ, ഒന്നുമില്ല. എന്നാ ശരി, ഞാൻ വിളിക്കാം നന്ദു. Okay sir. Nandu കോളട്ടി നന്ദനെ നോക്കി. അച്ഛാ, സാറ് പറയുന്ന SI ചെയ്ത ആക്സിഡന്റ് ആണെന്നാ. മോളാന്ന് ഓർക്കണ്ട. പിന്നെ ഇന്നും കൂടെ മോള് കോളേജിൽ പോകണ്ട. ഇന്ന് അച്ഛൻ മോളുടെ കാര്യത്തിൽ ശരിയെന്തോന്നൊരു തീരുമാനം എടുക്കുക. അവരോടും സംസാരിച്ച് മോളുടെ അമറിൻ്റെ കാര്യത്തിൽ അച്ഛനൊരു തീരുമാനം എടുക്കാമെന്ന് കരുതി. അതിലെനിക്ക് മോളുടെ പൂർണ്ണ സമ്മതം കൂടെ വേണം. അച്ഛാ. വേണ്ട, മോള് നന്നായിട്ട് ആലോചിച്ച് ഒരു തീരുമാനം പറഞ്ഞാൽ മതി. ഒറ്റ വാക്കിൽ അച്ഛനൊരു മറുപടി വേണ്ട. നന്ദു ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോയി. ഏകദേശം ഒരു ഉച്ചയായപ്പോഴാണ് പല്ലവി അജയനും കൂടെ അങ്ങോട്ട് വന്ന്. ആ, നിങ്ങളെത്തിയോ? അല്ല, അമ്മയും പിള്ളേരെവിടെ? പിള്ളേർ ക്ലാസ് ഉണ്ട് ചേച്ചി, അതാ വരാതിരുന്ന്. പിന്നെ അമ്മ ഞങ്ങൾ തിരിച്ചെത്താൻ വയ്യ, പിള്ളേരുടെ അടുത്ത് ആരെങ്കിലും വേണ്ടേ, അതുകൊണ്ടാണ് വരാതിരുന്ന്. അത് ശരി, ഞാൻ അവരും കൂടെ ഉണ്ടാവുമെന്ന് കരുതി. കീർത്തി ഒരു നിരാശയോടെ പറഞ്ഞ് പല്ലവിയെ നോക്കി. അതിനെന്താ എൻ്റെ കീർത്തി ചേച്ചി, ദേ 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഹോളിഡേ അല്ലേ, ഞാൻ അവരെയും കൊണ്ടുവരാം. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ, കീർത്തി ഒരു ചെറുപുഞ്ചിരിയോടെ പറഞ്ഞു. അല്ലേ ചേച്ചി, നന്ദു ഇവിടെ? ആ, അവിടെ മുറി കാണും, നിങ്ങൾ വന്നറിഞ്ഞില്ല, അതാ. അല്ലെങ്കിൽ എപ്പോഴേ നിന്റെ അടുത്തെത്തിയേനെ. ആ, ഞാൻ ചെന്ന് നോക്കട്ടെ, ഒരു ചെറു ചിരിയോടെ പറഞ്ഞ് പല്ലവി നന്ദുവിന്റെ മുറിയിലേക്ക് പോയി. നന്ദുട്ടി. ചേച്ചി. ആ, ഇതെപ്പോ വന്ന്? ഇപ്പം എത്തിയുള്ളൂ. അല്ല, ഇതാരെ വിളിക്കുന്നേ? അത് ഗൗരി ചേച്ചി.
ഗൗരി തന്നെയാണോ അതോ? ഒന്ന് പോയേച്ചി, ഗൗരി തന്നെയാ. ഇരുവരും നല്ല കൂട്ടായതുകൊണ്ട് കുറെ നേരം സംസാരിച്ചും പറഞ്ഞിരുന്നു. ഉച്ചക്കത്തെ ഊണൊക്കെ കഴിച്ച് എല്ലാവരും ഹാളിൽ വന്നിരിക്കുന്നുണ്ട്. നന്ദേട്ടാ. പല്ലവി ഒന്നും മിണ്ടാ നിൽക്കുന്ന നന്ദനെ നോക്കി വിളിച്ചു. നന്ദേട്ടൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിട്ടല്ല, പക്ഷെ അവൾ പഠിക്കല്ലേ നന്ദേട്ടാ. അതുകൊണ്ട് തന്നെയാ പല്ലവി അമീറിന്റെ വീട്ടുകാർ വന്നപ്പോൾ ഞാൻ എതിർത്തു. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യം, അവൻ കൂടെയുള്ളപ്പോൾ അവൾക്കൊരു സംരക്ഷണം കിട്ടുന്ന പോലെ തോന്നല്. ഞങ്ങളുടെ കാര്യം പോട്ടെ, ഇത്രയും കാലം ഞങ്ങൾ ജീവിച്ച തന്നെ അവൾക്ക് വേണ്ടിയാ. അവൾക്കൊന്നും സംഭവിക്കരുത്. നിയമപരമായിട്ട് മുന്നോട്ട് പോയാൽ കിട്ടുന്നത് ഇന്നലെ നടന്ന പോലുള്ള സ്വയം പ്രതിയാവുന്നതാവും. നിയമങ്ങളെപ്പോഴും പണവും പ്രശസ്തിയുള്ളവരുടെ മുമ്പിൽ മാത്രമാണ്. എൻ്റെ അഭിപ്രായം നന്ദേട്ടൻ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നു. പിന്നെ അമർ കണ്ടെടുത്തോളം നല്ല പയ്യനാ. ഇനി നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോയിട്ട് നന്നായിട്ടൊന്ന് അന്വേഷിക്കാം. ഒപ്പം വീടും ചുറ്റുപാടൊക്കെ ഒന്ന് അറിയാലോ. അവനൊരു അധ്യാപനായതുകൊണ്ട് അവളെ പഠിപ്പിക്കാതെ വീട്ടിൽ തളച്ചിടത്തൊന്നുമില്ല. ആ, അതൊക്കെ അജയേട്ടൻ പറഞ്ഞ ശരിയാ. ഞാനും എതിർപ്പൊന്നും പറയുന്നില്ല. എന്താന്ന് വെച്ചാൽ നന്ദുവിന് എതിർപ്പില്ലെങ്കിൽ അതുപോലെ ചെയ്യാം. പല്ലവിയുടെ അജയന്റെ അഭിപ്രായം കേട്ടതും നന്ദൻ തൂണിൽ ചാരി നിൽക്കുന്ന നന്ദുവിനെ നോക്കി. മോളിങ് വാ. നന്ദൻ വിളിച്ചതും നന്ദു അവൻ്റെ അടുത്തേക്ക് ചെന്നു. മോൾക്ക് പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ അച്ഛനെ നടത്തൂ. അതൊന്നുകൂടെ അവനെക്കുറിച്ച് അന്വേഷിച്ച ശേഷം. അതിനുമുമ്പ് മോള് പറ, അച്ഛൻ എന്താ ചെയ്യണ്ടേ? അച്ഛന് മോളെ സംരക്ഷിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, ഇന്നലെ നടന്ന മോളും കണ്ടതല്ലേ. അപ്പം അച്ഛനൊരു തോന്നൽ, മോളെ ഏൽപ്പിക്കാൻ അത്രയും പ്രാപ്തനായിട്ടുള്ള ഒരുത്തനുണ്ടെങ്കിൽ അവിടെ മോൾ എന്നും സുരക്ഷിതയായിരിക്കും. അതിനുശേഷം എനിക്കോ നിന്റെ അമ്മയ്ക്കോ എന്ത് സംഭവിച്ചാലും ഞങ്ങൾക്ക് ആശ്വസിക്കാം, നീ നല്ല കരങ്ങളിലാണല്ലോ എന്ന് ഓർത്ത്. അച്ഛാ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല അച്ഛാ. പിന്നെ നമുക്ക് ചുറ്റും നടക്കുന്ന ഞാനും കാണുന്നതല്ലേ. എന്നെ മാത്രമല്ല നിങ്ങളെ സംരക്ഷിക്കാൻ അമറിന് പറ്റുമെന്ന് എനിക്ക് ഇന്നലെ മനസ്സിലായത്. എന്നാലും പഠിക്കണം, സ്വന്തമായിട്ടൊരു ജോലി, അതിനൊന്നും അമർ തടസ്സം നിൽക്കില്ലെന്നും അറിയാം. അച്ഛൻ തീരുമാനിക്കുന്ന എന്തിനോടും എനിക്ക് സമ്മതം അച്ഛാ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ നാളെ തന്നെ അമറിൻ്റെ വീട്ടിലേക്ക് പോവാ. അവൻ നല്ലവനാണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കണം നാട്ടിലും ചുറ്റുപാടൊക്കെ. ഏതായാലും ഈ കാര്യം അമറിനെ വിളിച്ചിപ്പോൾ മോള് പറയണ്ട, നാളെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ പറയാം. ശരി അച്ഛാ. നന്ദുവിന് എതിർപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നാളെ അമറിന്റെ വീട്ടിൽ പോയി സംസാരിക്കാൻ തീരുമാനിച്ചു എല്ലാവരും. അടുത്ത ദിവസം നന്ദു കോളേജിൽ പോയ ടൈമിലാണ് നന്ദനും കീർത്തിയും പല്ലവി അജയനും എല്ലാവരും കൂടെ അമറിന്റെ നാട്ടിലേക്ക് പോയത്. രാവിലെ വിളിച്ച് അമറിനോട് പറഞ്ഞുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം കോളേജിൽ പോയിരുന്നില്ല, ലീവ് എടുത്തിരുന്നു. നന്ദനും അജയനും കൂടെ അവന്റെ വീടിന് ചുറ്റിനും നാട്ടിലുമെല്ലാം അന്വേഷണം നടത്തിയ ശേഷമാണ് അവന്റെ വീട്ടിലേക്ക് പോയത്. ഒരു നല്ല അധ്യാപകൻ എന്നതിനപ്പുറം നല്ല തറവാട്ടുകാരും നാട്ടുകാരെല്ലാം സഹായിക്കുന്ന വലിയ കുടുംബമാണെന്നൊക്കെ അറിഞ്ഞതും എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു. ആ, നിങ്ങളെത്തിയോ? അകത്തേക്ക് വരൂ. ആനന്ദനും ദേവയാനിയും വളരെ സന്തോഷത്തോടെ അവരെ ക്ഷണിച്ചു. ആ വലിയ മണിമാളികയിലേക്ക് കയറുമ്പോൾ അമർ ഇത്രയും വലിയൊരു കുടുംബത്തിലാണെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? ദേവയാനി പകപ്പോടെ നോക്കുന്നവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ കാര്യം വിളിച്ചറിയിച്ചപ്പോൾ വല്ലാത്ത സന്തോഷം തോന്നി. എന്തായാലും രണ്ടു കൂട്ടർക്കും സമ്മതായ സ്ഥിതിക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്താലോ. അതെ, എല്ലാം കണ്ട് സംസാരിക്കാനാണ് ഞങ്ങൾ വന്ന്. അല്ല, അമർ മോളൊക്കെ എവിടെ? നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ വീട്ടില്?
ഇത് ഞങ്ങളുടെ വീടാ, തറവാട് വേറെയാ. പിന്നെ എൻ്റെ സഹോദരങ്ങൾ 3 പേരുണ്ട്, അവരൊക്കെ അങ്ങ് പുറത്താ. ഫാമിലിയായിട്ട് അവിടെ സെറ്റിലാ, ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അമറിപ്പോൾ വരും, അവൻ കുളിക്കുക. പിന്നെ മോള്, അവൾക്ക് ക്ലാസ്സുണ്ട്, ഇനി വൈകിട്ടേ എത്തൂ. ആ ദേ വന്നല്ലോ അവൻ. താഴേക്ക് വരുന്ന അമറിനെ കണ്ടതും അനന്തനൊരു ചിരിയോടെ പറഞ്ഞു. എല്ലാവരും അനന്തം പറയുന്ന കേട്ട് മുകളിലേക്ക് നോക്കി. ഒരു ബ്ലാക്ക് ട്രാക്ക് പാൻറ്റും യെല്ലോ കളർ ടീഷർട്ടും ഇട്ട് സ്റ്റെയർ ഇറങ്ങി വരുന്ന അമറിനെ കണ്ട് ഒരു പുഞ്ചിരിയോടെ നോക്കി. അമർ സ്റ്റെയർ ഇറങ്ങി വന്ന് നന്ദനെയും കീർത്തിയുടെയും കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. അയ്യോ, എന്താ മോനെ ഈ കാണിക്കുന്നത്? സത്യം പറയാലോ, രാവിലെ നിങ്ങൾ വിളിച്ച് വിശ്വസിക്കാൻ പറ്റില്ല എനിക്ക്, അത്രയും സന്തോഷമായിരുന്നു. അല്ലേലും മോനെ പോലെ ഒരുത്തനെ വേണ്ടെന്ന് വെക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ മോനറിയാലോ, അവള് പഠിക്കില്ലെന്ന് കരുതിയാ. ആൻറ്റി അങ്കിൾ, സോറി, ഇനിയിപ്പോൾ അങ്ങനെയല്ലല്ലോ. അച്ഛനമ്മയും ഒന്നുകൊണ്ടും ടെൻഷൻ ആവേണ്ട. വിവാഹം കഴിയുന്ന വെച്ചാൽ അവളെ ഈ വീട്ടിൽ പിടിച്ച് കെട്ടില്ല. എൻ്റെ കൂടെ കോളേജിലേക്ക് അവളും ഉണ്ടാവും. ഞാൻ പഠിപ്പിക്കാനാണെങ്കിൽ അവൾ പഠിക്കാൻ, ആ ഉറപ്പ് പോരെ? മതി മോനെ, മോൾക്ക് പഠിക്കണം തന്നെയാ. അതിനെന്താ അമ്മേ, ദേ അവൾ പഠിച്ചൊരു ജോലി വാങ്ങിച്ച് നിങ്ങളുടെ മുന്നിൽ അഭിമാനത്തോടെ കൊണ്ട് നിർത്തും ഞാൻ, ആ ഉറപ്പ് പോരെ? അമർ പറയുമ്പോൾ അവർക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമായിരുന്നു. പിന്നീട് മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് സംസാരിച്ചിരുന്നവർ ദേവയാനിയുടെ കൂടെ വീടെല്ലാം ചുറ്റിക്കണ്ട് ഇനി മുന്നോട്ടുള്ള ചടങ്ങുകളെല്ലാം ഒരു ജ്യോത്സ്യനെ കണ്ട് ഡേറ്റ് കുറിച്ച് പറയാമെന്ന് അനന്തനും നന്ദനും കൂടെ തീരുമാനിച്ച് ഉറപ്പിച്ചു. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങുക. ഇങ്ങോട്ട് വരാൻ വേണ്ടിയാ ഉച്ചവരെ ഇവര് ലീവ് എടുത്ത്. മോള് വീട്ടിലെത്തുമ്പോൾ ഞങ്ങൾക്കും തിരിച്ചെത്തണം. എന്നാൽ ഊണ് കഴിച്ചിട്ട് പോവാം, ദേവയാനി അനന്തനും അപേക്ഷ പോലെ പറഞ്ഞു. അയ്യോ ഇല്ല, ചായയൊക്കെ കുടിച്ചല്ലോ, ഇനിയൊക്കെ പിന്നെ ആവാം. എന്നാ ഞങ്ങൾ ഇറങ്ങാ മോനെ. മോനെ നാളെയല്ലേ കോളേജിൽ പോകുന്നേ? അതെ ചാ, ഇന്നിനി എന്തായാലും പോകുന്നില്ല. ആ എന്നാ ശരി. എല്ലാവരോടും ഒന്നുകൂടെ യാത്ര പറഞ്ഞ് എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. എന്നെ നന്ദു, എന്നാലും ഇത്ര പെട്ടെന്ന്? എൻ്റെ ഗൗരി, വിവാഹം നടന്നെന്ന് വെച്ച് ഞാൻ കോളേജിൽ വരാതിരിക്കില്ല. ആ അതല്ല നന്ദു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നന്ദു സംശയത്തോടെ നോക്കി ഗൗരി. എടി, നിനക്ക് ശരിക്കും സാറിനോട് ഇഷ്ടമുണ്ടോ? ഞാൻ ഒരിക്കലും നിന്റെ കണ്ണിൽ സാറിനോട് പ്രണയം കണ്ടിട്ടില്ല. പക്ഷെ നീ സാറിന് വിവാഹം കഴിക്കാൻ പോകുന്നു. എൻ്റെ ഗൗരി, നീ പറഞ്ഞ ശരിയാ. സാറിനോടെന്നല്ല ആരോടും ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ല ഈ നന്ദുവിന്. എന്നാൽ സാറിനെ ഇപ്പം ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. നീ ഇന്നലത്തെ ന്യൂസ് കണ്ടില്ലേ? അത് ചെയ്ത സാറാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതും എനിക്ക് വേണ്ടി. നന്ദു? ഗൗരി സംശയത്തോടെ വിളിച്ചു. അതേ ഗൗരി, അന്ന് പോലീസ് സ്റ്റേഷനിൽ ആ എസ്ഐ ചവിട്ടിത്തെറിപ്പിക്കുമ്പോൾ നീ കാണായിരുന്ന ആ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. എന്നിട്ട് നീ സാറിനോട് അതേപ്പറ്റി ചോദിച്ചു? ഇല്ല, ചോദിച്ചാൽ നീ പറയില്ലല്ലോ. എന്തായാലും കല്യാണം ഉറപ്പിച്ച സ്ഥിതിക്ക് നമുക്കൊരു ബിരിയാണി കഴിക്കാം അല്ലേ നന്ദു? ധനുഷ് പറയുമ്പോൾ നന്ദുവനെ നോക്കി ചിരിച്ചു. ഇല്ലല്ലോ മോനെ, ബിരിയാണിക്ക് പകരം സദ്യ വിളമ്പുന്നേ. അയ്യേ, എന്നാ ഞാനില്ല. ദേ ഒന്നങ്ങ് തരും ഞാൻ, നിങ്ങൾക്ക് മാത്രമായിട്ട് ബിരിയാണി ഞാൻ വാങ്ങിത്തരും. എന്നാലും വരാതിരിക്കല്ലേ, നിങ്ങൾ മാത്രമേ ഉള്ളൂ എനിക്ക് കൂട്ടായിട്ട്. ആ ചുമ്മാറല്ലേ നന്ദു, ഞങ്ങൾ വരും ഉറപ്പ്. ഗൗരി പറയുമ്പോൾ ആൾക്കും വല്ലാത്ത സന്തോഷമായിരുന്നു. എന്താടോ കടുത്ത ചിന്തയിലാണല്ലോ, ചിന്താവിഷ്ടയായ ശ്യാമളെ പോലെ. ബെഡിലെന്തോ ആലോചിച്ചിരിക്കുന്ന പല്ലവിയെ കണ്ട് അജയനൊരു ചിരിയോടെ ചോദിച്ചു. ആ ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ? എന്താടോ? ഉച്ചക്ക് ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്താ എനിക്ക് പറ്റി?
ആ ചേട്ടാ, നമ്മൾ രാവിലെ അമറിൻ്റെ വീട്ടിൽ പോയില്ലേ? ആ പോയെല്ലാം ഉറപ്പിച്ചില്ലേ? അതല്ല ചേട്ടാ, ആ വീട് മൊത്തം ചുറ്റി കണ്ടപ്പോൾ ഒരു റൂമിൽ കബോർഡ് ഒന്ന് ചുമ്മാ നോക്കിയപ്പോൾ അതിൽ ഫ്രെയിം ചെയ്തൊരു ഫോട്ടോ കണ്ടു. അതിൽ അമറും പിന്നെ വേറെ കുറച്ച് ആളുകളും ഉണ്ട്. അതിൽ പ്രായമായിട്ടുള്ള ഒരാളെ കണ്ടു. അയാളെ ഞാൻ എവിടെയോ കണ്ട പോലെ. ഇതാണോ എൻ്റെ ഭാര്യ ഇത്രയൊക്കെ ആലോചിച്ച് കൂട്ടുന്നത്? നീ ഒരു ഡോക്ടറല്ലേ, ഹോസ്പിറ്റലിൽ എവിടെയും വെച്ച് ചിലപ്പോൾ കണ്ടു കാണും. പിന്നെ അമറിൻ്റെ കൂടെ ചിലപ്പോൾ ഫാമിലിയിലുള്ള ബാക്കി ആളുകളാവും. അവർ പറഞ്ഞല്ലോ സഹോദരങ്ങളൊക്കെ പുറത്താണെന്ന്. ഏയ് അങ്ങനെയല്ല ചേട്ടാ, ബാക്കിയുള്ളവരൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എവിടെയോ അത്ര അടുത്ത് ഞാൻ അയാളെ കണ്ട പോലെ തോന്നല്. പക്ഷെ വ്യക്തമായിട്ട് ഓർത്തെടുക്കാനും പറ്റുന്നില്ല. അയാളുടെ മുടിയൊക്കെ നരച്ചുകൊണ്ട് ചില മാറ്റങ്ങളുള്ള പോലെ. എൻ്റെ ഭാര്യയെ ഒരാളെ പോലെ ഏഴുപേരുണ്ടാകുന്നാ പറയാറ്. ഈ കുഞ്ഞിത്തലയിൽ ഓരോന്ന് ചിന്തിച്ചു കൂട്ടാതെ ഉറങ്ങാൻ നോക്കടി. കണ്ടെടുത്തോളം അന്വേഷിച്ച വഴിയൊക്കെ അമർ നല്ല പയ്യനാ. അതെനിക്കറിയാ ചേട്ടാ. ആ എന്നാ പിന്നെ അത്രയും ചിന്തകളൊക്കെ വിട്. അജയൻ പറയുമ്പോൾ പല്ലവി പറഞ്ഞ പോലെ ശരിയായിരിക്കുമെന്ന് ചിന്തിച്ചു. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ എവിടെ വെച്ച് കണ്ട പരിചയമാവും എന്ന് ചിന്തിച്ച് കിടക്കാനൊരുങ്ങി. രാത്രി എത്ര തിരിഞ്ഞും മറിഞ്ഞു കിടന്നിട്ടും നന്ദുവിന് ഉറക്കം വന്നില്ല. അടുത്ത ആഴ്ച നിശ്ചയം, അത് കഴിഞ്ഞ് രണ്ടാഴ്ചക്കുള്ളിൽ വിവാഹം. എന്തോ മനസ്സ് വല്ലാ കലവില കൂട്ടുന്ന പോലെ. ഉറക്കം വരാത്തതുകൊണ്ട് തന്നെ എണീറ്റ് ജനൽപ്പാളികൾ തുറന്ന് പുറത്തേക്ക് നോക്കി. നല്ല നിലാവുണ്ട്. ആകാശത്തുദിച്ചു നിൽക്കുന്ന ചന്ദ്രനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചവൾ എന്തോ ഓർത്തുകൊണ്ട് മിഴികൾ ചുറ്റുമൊന്ന് നോക്കി. പെട്ടെന്ന് എന്തോ കണ്ണിലുടക്കിയ പോലെ അവൾ പകപ്പോടെ മുന്നിലെ ചെറിയ ഗേറ്റിന് നേരെ മിഴികൾ പായിച്ചു. അവിടെ നിർത്തിയിട്ടിരിക്കുന്ന കറുത്ത ബ്ലാക്ക് കാർ കണ്ടതും അവളുടെ ഉള്ളിലൊരു കൊള്ളിയാൻ മിന്നി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.